أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يكفرون بآيات الله ويقتلون النبيين بغير حق ويقتلون الذين يأمرون بالقسط من الناس فبشرهم بعذاب أليم. أولئك الذين حبطت أعمالهم في الدنيا والآخرة وما لهم من ناصرين. ألم تر إلى الذين أوتوا نصيبا من الكتاب يدعون إلى كتاب الله ليحكم بينهم ثم يتولى فريق منهم وهم معرضون. ذلك بأنهم قالوا لن تمسنا النار إلا أياما معدودات وغرهم في دينهم ما كانوا يفترون. فكيف إذا جمعناهم ليوم لا ريب فيه ووفيت كل نفس ما كسبت وهم لا يظلمون.
بارك الله لنا ولكم في القرآن العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സൂറത്ത് ആലി ഇമ്രാൻ അതിലെ 21 മുതൽ 25 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്ത് കേട്ടത്. അർഹമുർ റഹീമായ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നാളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നേടിയെടുക്കുന്ന ഒരമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ഈ ആയത്തുകളിലുടനീളം പറയപ്പെട്ടിട്ടുള്ളത് അഹ്ലു കിതാബികളെ സംബന്ധിച്ചാണ്. അഥവാ മുമ്പ് തൗറാത്തും ഇഞ്ചീലും നൽകപ്പെട്ടിരുന്ന ജൂത നസാറാക്കളെ സംബന്ധിച്ചാണ്. അവര് വേദഗ്രന്ഥത്തെ ധിക്കരിച്ചുകൊണ്ട് പാപങ്ങളിൽ മുഴുകുകയും അതുപോലെ തന്നെ ഹറാമുകൾ, നിഷിദ്ധങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ വചനങ്ങളെ തള്ളിപ്പറയുകയും തള്ളിക്കളയുകയും ചെയ്ത സംഭവത്തെ സംബന്ധിച്ചാണ് ഈ ആയത്തുകളിൽ ഉടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹു എന്തിനാണ് ഈ മുൻഗാമികളുടെ സംഭവങ്ങളും ചരിത്രങ്ങളും കഥകളും നമുക്ക് പറഞ്ഞു തരുന്നത്? നമുക്ക് ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന യക്ഫുറൂന ബി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ വചനങ്ങളെ നിഷേധിച്ച് തള്ളിയ അഹ്ലു കിതാബികളായ ആളുകൾ, ജൂത നസാറാക്കൾ, അവരാകട്ടെ വയഖ്തുലൂന നബിയ്യീന ബിഗൈരി ഹഖ്, യാതൊരുവിധമായ അർഹതയുമില്ലാതെ അനർഹമായി നബിമാരെ, അമ്പിയാക്കളെ അവർ കൊല ചെയ്ത് കളഞ്ഞു. അമ്പിയാക്കളെ മാത്രമല്ല, വയഖ്തുലൂന നബിയ്യി വയഖ്തുലൂന അല്ലദീന യഅ്മുറൂന ബിൽ ഖിസ്തി മിനന്നാസ്, ജനങ്ങളിൽ നിന്നും നീതി നടപ്പിലാക്കണം എന്ന് കൽപ്പിച്ച, അഥവാ നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്ത നല്ലവരായ ആളുകളെയും അവർ കൊന്നുകളഞ്ഞു. ഫബശ്ശിറുഹും ബിഅദാബിൻ അലീം, അവർക്ക് നോവേറിയ ശിക്ഷയുണ്ട് എന്ന് സന്തോഷവാർത്ത അറിയിക്കുക. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോടാണ് നബി തങ്ങൾ പറഞ്ഞത്, യാ അബാ ഉബൈദ, ഏ അബൂ ഉബൈദ, ഖുത്തിലത്ത് ബനൂ ഇസ്രായീൽ, ബനൂ ഇസ്രായീലുകാർ കൊന്നു തള്ളി 43 നബിയ, 43 നബിമാരെ. ഇതാണ് ജൂതന്മാരുടെ ആദ്യ പാരമ്പര്യം എന്ന് പറയുന്നത്. ജൂതന്മാരുടെ ആദ്യത്തെ പാരമ്പര്യമാണ്. ഇവരുടെ നേതാക്കന്മാർ, ഇവരുടെ ആദ്യത്തെ ആളുകൾ. അവരുടെ സ്വഭാവം എന്താണ്? ഈ ആയത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബിമാരെ കൊന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, 34 43 നബിമാരെയാണ് കൊന്നത്. എപ്പോഴാ കൊന്നത്? മിൻ അവ്വലിൻ നഹാരി, പകലിന്റെ ആരംഭത്തിൽ, പകലിന്റെ തുടക്കത്തിൽ, പകലിന്റെ തുടക്കത്തിൽ.
ഫീ സാഅത്തിൻ വാഹിദ, ഒറ്റ സമയത്ത്, പല സമയങ്ങളിലല്ല. നോക്കണേ, പകലിന്റെ തുടക്കത്തിൽ ഒറ്റ സമയത്തിൽ 43 നബിമാരെ ഒറ്റ ഇരിപ്പിന് കൊന്ന പാരമ്പര്യമാണ് ജൂതന്മാർക്ക്. അവരെ മാത്രമല്ല, ഫഖാമ 170 റജുലൻ മിൻ ബനി ഇസ്രായീൽ ഫഅമറൂ മിൻ ഖത്ലിഹിം ബിൽ മഅറൂഫി വനഹൗഹും അനിൽ മുങ്കർ ഫഖതലൂഹും ജമീഅ മിൻ ആഖിരിൻ നഹാരി മിൻ ദാലിക്കൽ യൗം. ഇത് കണ്ടിട്ട് നല്ലവരായ ആളുകൾ, അവരുടെ കൂട്ടത്തിൽ നല്ലവരായ ആളുകൾ ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? ഇവരെ ഉപദേശിച്ചു. അവർ ഏകദേശം 170ഓളം ആളുകൾ ഉണ്ടായിരുന്നു. അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ പാവപ്പെട്ട നബിമാരെ എന്തിനാ കൊല്ലുന്നത്? നന്മ ഉപദേശിക്കുകയും തിന്മ വിലക്കുകയും ചെയ്ത ആളുകളല്ലേ അവർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അവരുടെ ഇടയിൽ നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തു. 170 ആളുകൾ, സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ നല്ല ആളുകൾ. ഫഖതലൂഹും ജമീഅ, അവരെയും മൊത്തമായി അവർ കൊന്നുകളഞ്ഞു. മിൻ ആഖിരിൻ നഹാരി, പകലിന്റെ അവസാന സമയത്ത്, ഒറ്റ ദിവസം, മിൻ ദാലിക്കൽ യൗം, അന്നേ ദിവസം തന്നെ. അപ്പോ പകലിന്റെ ആരംഭത്തിൽ 43 നബിമാരെ ഒറ്റയടിക്ക് ഒരേ സമയത്ത് കൊല്ലുന്നു. അതേ ദിവസം തന്നെ വൈകുന്നേരമായപ്പോ 170 നന്മ ഉപദേശിച്ച തിന്മ വിലക്കിയ ആളുകളെയും സ്വാലിഹികളെയും അവരെന്ത് ചെയ്ത് കളഞ്ഞു? കൊന്നുകളഞ്ഞു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞത് ഫഹും അല്ലദീന ദക്കറുല്ലാഹ അസ്സ വജല്ല, അവരെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറഞ്ഞത്. എന്താ പറഞ്ഞത്? അവർ നബിമാരെ കൊന്നു തള്ളിയവരാണ്. മാത്രമല്ല വയഖ്തുലൂന അല്ലദീന യഅ്മുറൂന ബിൽ ഖിസ്തി മിനന്നാസ്, ജനങ്ങളിൽ നന്മ ഉപദേശിക്കുന്ന, നീതി നടപ്പിലാക്കണേ, നല്ലത് കാര്യങ്ങൾ ചെയ്യണേ, തിന്മ പ്രവർത്തിക്കല്ലേ എന്ന് തിന്മയെ വിലക്കുകയും നന്മയെ ഉപദേശിക്കുകയും ചെയ്ത 170ഓളം ആളുകളെയാണ് അവർ കൊന്നു തള്ളിയത്. അള്ളാഹു പറയുന്നു, ഉലൈക അല്ലദീന ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ. ആ ജൂതന്മാർ അവർ ദുനിയാവിൽ എത്ര നന്മകൾ പ്രവർത്തിച്ചാലും ശരി, അവരുടെ ദുനിയാവിലും ആഖിറത്തിലും അവരുടെ അമലുകളെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊളിച്ചു കളയുന്നതാണ്. ഹബിത്തത്ത്, അല്ലാഹു പൊളിച്ച് ഇല്ലാതാക്കി നാമാവശേഷമാക്കി കളയുന്നതാണ്. വമാ ലഹും മിൻ നാസിരീൻ, നാളെ അവർക്കൊരു സഹായിയും കിട്ടുകയില്ല, ഒരു സഹായത്തിനൊരാൾ അവർക്കുണ്ടാകുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു പറയുകയാണ്, സൂക്ഷിക്കണേ, അലം തറ ഇലല്ലദീന ഊതൂ നസീബം മിനൽ കിതാബ്, വേദം നൽകപ്പെട്ട ആളുകളെ താങ്കൾ കാണുന്നില്ലേ, താങ്കൾ നിരീക്ഷിക്കുന്നില്ലേ നബിയെ? യുദ്ഔന ഇലാ കിതാബില്ലാ, അങ്ങ് അള്ളാഹുവിന്റെ കിതാബിലേക്ക് അഥവാ പരിശുദ്ധമായ ഖുർആനിലേക്ക് അവരെ ക്ഷണിക്കുന്നു. ലിയഹ്കുമ ബൈനഹും, അവരുടെ ഇടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി അങ്ങ് അവരെ ഖുർആനിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷേ അവരാകട്ടെ യതവല്ലാ തുമ്മ യതവല്ലാ ഫരീഖും മിൻഹും, അവരതിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അനുസരിക്കാതെ കേൾക്കാതെ പിന്തിരിഞ്ഞു പോകുന്നു. വഹും മുഅ്രിദൂൻ, അവര് അതിൽ നിന്ന് മാറി പിന്തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. താങ്കളെ അവർ ചെവിക്കൊള്ളുകയോ ചെയ്യുന്നില്ല. വരൂ, പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അത് ചെവിക്കൊള്ളാതെ തന്നിഷ്ടപ്രകാരം അവർ പിന്തിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒരു വിഭാഗത്തിന് നബി അങ്ങ് സൂക്ഷിക്കണം കേട്ടോ. അങ്ങ് കാണുന്നുണ്ടല്ലോ അവരെ. ദാലിക ബിഅന്നഹും ഖാലൂ, അവർ സ്വന്തം അവർ പറഞ്ഞു നടക്കുന്നുണ്ട്, ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമം മഅദൂദാത്. ഇനി ഞങ്ങൾ നരകത്തിൽ പോയാലും പ്രശ്നമില്ല, നരകത്തിൽ പോയാലും കുറച്ച് നാളെ ഞങ്ങൾ നരകത്തിൽ കിടക്കത്തുള്ളൂ എന്നാ അവർ പറയുന്നത്. കുറച്ച് നാൾ മാത്രമേ ഞങ്ങളുടെ ശരീരത്തിൽ തീ സ്പർശിക്കുകയുള്ളൂ. ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമം മഅദൂദാത്, എണ്ണപ്പെട്ട ഏതാനും നാളുകൾ മാത്രമേ ഞങ്ങൾക്ക് നരകത്തിൽ കിടക്കേണ്ടി വരികയുള്ളൂ. ഞങ്ങൾക്ക് അതിൽ നിന്ന് മോചനം കിട്ടി ഞങ്ങൾ സ്വർഗത്തിലേക്ക് പോകും. വഗറഹും ഫീ ദീനിഹിം മാ കാനൂ യഫ്തറൂൻ, അവർ സ്വയം കെട്ടിച്ചമച്ച വാദങ്ങൾ അവരുടെ മതകാര്യത്തിൽ അവരെ വഞ്ചിതരാക്കി കളഞ്ഞു. ഇതൊക്കെ അവർ സ്വന്തം മെനഞ്ഞെടുത്താണ്. അങ്ങനെ സ്വന്തം ചില കാര്യങ്ങൾ മെനഞ്ഞെടുത്തതിന്റെ പേരിൽ മതകാര്യങ്ങളിൽ അവര് വഞ്ചിതരായി പോയി, വഞ്ചിതരായി പോയി. യാഥാർത്ഥ്യം അങ്ങനെയല്ല. എന്നിട്ട് അള്ളാഹു തീർത്ത് പറയുകയാണ്, ഫകൈഫ ഫകൈഫ, ഇവരുടെ അവസ്ഥ എന്തായിരിക്കും, ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇദാ ജമഅനാഹും ലിയൗമിൻ ലാ റൈബ ഫീ, യാതൊരു സംശയവുമില്ല, ഇവരെ മുഴുവനും നാം ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹ് തന്നെ ചോദിക്കുകയാണ്, അന്ന് ഇവന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? ആ ദിവസം വവുഫിയത് കുല്ലു നഫ്സിൻ മാ കസബത്, ഓരോ മനുഷ്യനും അവൻ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം പൂർത്തിയാക്കി അള്ളാഹു നൽകുന്ന ദിവസമാണ്.
ഒരു വഞ്ചനയോ ഒരു കുറവോ അള്ളാഹ് വരുത്തുകയില്ല. ചെയ്തതിന്റെ കൂലി അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്ന ദിവസമാണ് ആ ദിവസം. വഹും ലാ യുദ്ലമൂൻ. ആരോടും ഒരു അക്രമവും അള്ളാഹു പ്രവർത്തിക്കുകയില്ല. ഒരാളുടെ നന്മ എടുത്തു മാറ്റുകയില്ല, ഒരാളുടെലേക്ക് തിന്മ ഏറ്റിവെക്കുകയുമില്ല. ഒരു അതിക്രമവും അള്ളാഹു തആല കാണിക്കുകയില്ല. ഓരോ മനുഷ്യനും ചെയ്തതിന്റെ പ്രതിഫലം അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കും. അതിൽ യാതൊരു സംശയമില്ല. അന്ന് ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ഇവന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? സുബ്ഹാനല്ലാഹ്, എന്തവസ്ഥയിലായിരിക്കും ഇവർ? നഊദു ബില്ലാഹ്, അല്ലാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോ അമ്പിയാക്കളെയും സ്വാലിഹീങ്ങളെയും കൊന്നുതള്ളിയ പാരമ്പര്യം, മതകാര്യങ്ങളിൽ സ്വന്തം അഭിപ്രായം പറഞ്ഞിട്ട് മേന്മ നടിച്ച പാരമ്പര്യം. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേദപുസ്തകവും വേദവാക്യങ്ങളും ഗുണദോഷങ്ങളും ഉപദേശങ്ങളും ഇതൊന്നും അവർക്ക് ബാധകമല്ല, അവർക്ക് ബാധകമല്ല എന്നർത്ഥം. അതിൻ്റെ അവശിഷ്ടമാണ് ഇന്നത്തെ ജൂതന്മാരെന്ന് പറയപ്പെടുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണല്ലോ അവർ. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, കിടന്ന് ഞെരുവിലി കൊള്ളുകയാണ്, കൊടുത്തിട്ട് തിരിച്ചു വാങ്ങിക്കുകയാണ്. അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. അന്ത്യം ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല കാണിച്ചു തരും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക്, മദീന മിമ്പറിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ വാക്ക്, അത് പുലരുക തന്നെ ചെയ്യും, അത് പുലരുക തന്നെ ചെയ്യും. ഇസ്രായേലിയർ പേടിച്ച് ഒളിക്കും, എല്ലാ എണ്ണവും ഓടും, പേടിച്ചോടും. മുസ്ലിമീങ്ങളെ പേടിച്ചിട്ട് ഓടും. പാറക്കെട്ടിൻ്റെയും കല്ലുകളുടെയും മരങ്ങളുടെയും പിന്നിൽ പോയിട്ട് ഒളിച്ചിരിക്കും. അവസാനം ആ പാറക്കെട്ടുകൾ വിളിച്ചു പറയും, എൻ്റെ പിന്നിലൊരു ജൂതൻ ഒളിച്ചിരിപ്പുണ്ട്, പിടിക്കവനെ, പിടിച്ചു കെട്ട് അവനെ വകവരുത്തി എന്ന് പാറകൾ സംസാരിക്കും. അങ്ങനെ ഒരു കാലഘട്ടം വരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് അലമുറയിടുകയാണ്. പാവപ്പെട്ട പലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ, എട്ടും പൊട്ടും തിരിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയപ്പോ ഇവരാരും ഓർത്തില്ല ഞങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ട് എന്ന്. ഇന്ന് അവരുടെ കുഞ്ഞുങ്ങളിലേക്ക് അപകടങ്ങൾ വന്നുപെട്ടപ്പോ ഇപ്പോഴാണ് അതിന്റെ വില അവരറിയുന്നത്. വിലപിക്കുകയാണ്, പെട്ടുപോയതാണ്, പെട്ടുകിടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്തിമ വിജയം മുസ്ലിം ഉമ്മത്തിൽ അള്ളാഹു നൽകുമാറാകട്ടെ. കളിച്ചത് ഇറാനോടാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്ന് പറയപ്പെടുന്ന ഒന്നിനും പരിഹാരമല്ല. യുദ്ധം തിരിച്ച് യുദ്ധം ചെയ്യാൻ ആരോടാ പറഞ്ഞിരിക്കുന്നത്? നിങ്ങളോട് ഇങ്ങോട്ട് വരുന്നവരെ അവരോട് നിങ്ങൾ എന്ത് ചെയ്യുക? യുദ്ധം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. കയ്യും കെട്ടി നോക്കി നിൽക്കാനല്ല. ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതിനെ പ്രതിരോധിക്കുക.
പക്ഷേ ഇവിടെ എന്താണ്? നിരപരാധികളാണ്, ഇതിലൊന്നും പെടാത്ത നിരപരാധികളാണ്. ബോംബ് വർഷിക്കുമ്പോൾ, മിസൈലുകൾ ചെന്ന് പതിക്കുമ്പോൾ എട്ടും പൊട്ടും തിരിയാത്ത നിരപരാധികളായ ആളുകളാണ് എന്ത് ചെയ്യപ്പെടുന്നത്? കൊല ചെയ്യപ്പെടുന്നത്. അവിടെയാണ് ഒരു വിഷയം എന്ന് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഇസ്രായേല് ചോദിച്ചു വാങ്ങി, ഇറാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇറാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. സെൻസർ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇങ്ങോട്ട് വരുന്നില്ല, വരത്തില്ല. കാരണം മുഴുവൻ ചാനലുകളുടെയും മുഴുവൻ റിമോട്ട് കൺട്രോള് അമേരിക്ക എന്ന് പറയപ്പെടുന്ന ഫ്രാൻസ്, ജപ്പാൻ, ജർമ്മനി പോലുള്ള അവന്മാരുടെ കയ്യിലാണ്, അവന്മാരുടെ കയ്യിലാണ്. സെൻസർ വാർത്ത ഇങ്ങോട്ട് വരുന്നുള്ളൂ. നമ്മൾ കേൾക്കുന്ന വാർത്തയൊന്നുമല്ല, അതിനപ്പുറത്താണ്, അതിനപ്പുറത്താണ്. ബങ്കറിൻ്റെ അകത്ത് പോയി ഒളിച്ചിരുന്നിട്ടും അവിടെയും സമാധാനം കിട്ടാതെ ഓടി മറയുകയാണ്. എങ്ങനെയെങ്കിലും സ്റ്റോപ്പ്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അപ്പൊ അവരുടെ പാരമ്പര്യം തന്നെ ഇങ്ങനെയാണ്, പാരമ്പര്യം തന്നെ ഇങ്ങനെയാണ്. രക്തം കണ്ട് അറപ്പ് തീരാത്തവരാണ് ഇവരുടെ ആദ്യകാലം മുതൽ ഇന്നേ കാലഘട്ടം വരെ. ഉപദേശമൊന്നും അവർക്ക് അങ്ങോട്ട് ഏൽക്കുകയില്ല. അള്ളാഹ് പരിശുദ്ധമായ ഖുർആനിൽ എണ്ണി എണ്ണി പറഞ്ഞ കാര്യങ്ങളാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തെ ഏറ്റവും വൃത്തികെട്ടവന്മാർ, ഏറ്റവും ക്രൂരന്മാർ, ഏറ്റവും വൃത്തികെട്ടവർ, ഇത്രയും വൃത്തികെട്ട ഒരു ജനത ലോകത്തില്ല.